നമസ്കാരം മാധവേട്ട.
നമസ്കാരം.
ബേഡകം പഞ്ചായത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാവായ താങ്കൾ എങ്ങനെയാണ് ഈ ഒരു മത്സരത്തെ കാണുന്നത്?
ഈ ഒരു മത്സരം തന്നെ തീർച്ചയായും നല്ലൊരു മാറ്റത്തിനാണ് ബേഡകത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഏകദേശം നാൽപ്പത് കൊല്ല കാലത്തോളമായി ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്താണ്. ആ പഞ്ചായത്തിലെ ഇടതുപക്ഷ ഭരണത്തിനെതിരായ ഒരു ജനവികാരം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല.
മുന്നാട് ഡിവിഷനിൽ നിന്ന് കാറടുക്ക ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് നിങ്ങൾ ജനവിധി തേടുകയാണല്ലോ. എങ്ങനെയാണ് ഇതുവരെയായി നടന്നുവരുന്ന പ്രചാരണ പ്രവർത്തനങ്ങൾ?
പ്രചാരണ പ്രവർത്തനം വളരെയധികം എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ പ്രയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലെ പ്രത്യേകത ബേഡടുക്ക പഞ്ചായത്തിലെ ആറ് വാർഡും അതുപോലെ തന്നെ കുറ്റിക്കോൽ പഞ്ചായത്തിലെ ഒരു വാർഡും കൂടിയതാണ് ഈ മൂന്നാട് ഡിവിഷൻ. തീർച്ചയായും ജനങ്ങളെ സമീപിക്കുമ്പോൾ നല്ല പ്രതികരണമാണ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് എന്നുള്ള കാര്യത്തിൽ വിജയത്തിൻ്റെ കാര്യത്തിലും എനിക്ക് യാതൊരു ആശങ്കയും ഇല്ല.
മലയോര മേഖലയിൽ നിരവധി യുവ നേതാക്കൾ ഉള്ളപ്പോൾ തന്നെ പാർട്ടിയിലെ സീനിയറായ മാധവേട്ടനെ മത്സരിപ്പിക്കാൻ പാർട്ടി തീരുമാനം പാർട്ടി നേതൃത്വം തീരുമാനിച്ചത് എന്തുകൊണ്ടായിരിക്കും?
ഒന്ന്, പാർട്ടിയിൽ പ്രായം കണക്കല്ലല്ലോ, എത്ര പ്രായമില്ല. ഇപ്പോൾ അഖിലേന്ത്യാ നേതൃത്വത്തിലെ നേതാക്കൾക്ക് പോലും പ്രായമല്ല പ്രധാനം, കഴിവും മികവാണ് എൻ്റെ പാർട്ടി നോക്കൽ. ഈ പഞ്ചായത്തിലെ മുതിർന്ന നേതാവ് എന്നുള്ള നിലയിൽ കഴിഞ്ഞ കാലം അത്രയും മണ്ഡലം പ്രസിഡന്റായും ജില്ലാ കമ്മിറ്റി മെമ്പറായും പ്രവർത്തിച്ച് പാർട്ടിക്ക് നല്ലൊരു മുതൽക്കൂട്ടുണ്ടാക്കി കൊടുക്കാൻ എന്നോട് സാധിച്ചു എന്നുള്ളത് തന്നെ പാർട്ടിക്കാർക്ക് എന്നോടുള്ള വിശ്വാസം കൂടും.
ബേഡകം പഞ്ചായത്തിൽ കഴിഞ്ഞ തവണ പതിനേഴ് സീറ്റായിരുന്നു. ഇത്തവണ പത്തൊൻപത് സീറ്റുകളിലേക്കാണ് മത്സരം നടക്കുന്നത്. ഇവിടെ യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ പ്രതീക്ഷ എങ്ങനെയാണ്?
കോൺഗ്രസിന്റെ പ്രതീക്ഷ ഏകദേശം പത്ത് വാർഡുകൾ ജയിക്കും എന്നുള്ളതാണ് പ്രതീക്ഷ. ഏതായാലും ജനങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ജനവികാരം ഒരു ഭരണമാറ്റത്തിന് ആഗ്രഹിക്കുന്നു. അത് ഇതൊരവസരമാണ് ജനങ്ങളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ബേഡകം പഞ്ചായത്തിൽ അത്ഭുതകരമായ വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നാണ് പഞ്ചായത്ത് ഭരണസമിതി അല്ലെങ്കിൽ എൽ ഡി എഫ് അവകാശപ്പെടുന്നത്. അപ്പോൾ അത് ജനങ്ങൾ ഏറ്റെടുത്ത് വീണ്ടും എൽ ഡി എഫിന് അനുകൂലമായി ഒരു തരംഗമുണ്ടാക്കാൻ ഈ തെരഞ്ഞെടുപ്പിൽ സാധ്യതയില്ലേ?
സാധ്യത ഈ വികസനം എന്ന് പറഞ്ഞാൽ പ്രാദേശികമായി നാട്ടുമ്പുറങ്ങളിലെ റോഡുകളും പാലങ്ങളും വീടുകളും കുടിവെള്ളങ്ങളുമാണല്ലോ പ്രധാനം. അതിൽ ഈ പഞ്ചായത്തിലെ ചില ചില ഗ്രാമങ്ങളിൽ ഇന്നും കുടിവെള്ളവും റോഡ് വികസനവും ഇത് ഇല്ലാതെ ഒരവസ്ഥയാണ് കാണുന്നത്. അത് തന്നെയാണ്, അത് ജനങ്ങളിൽ നിന്ന് അഭിപ്രായം ശേഖരിച്ചിട്ടാണ് ഞങ്ങൾ ഈ പറയുന്നത്. പഞ്ചായത്തിനകത്ത് ഇനിയും ഒരുപാട് വികസനം നടക്കാനുണ്ട്. ആ വികസനത്തിൽ നമ്മളെ യു ഡി എഫ് ഇനി ബേഡടുക്ക പഞ്ചായത്തിൽ ഒരു ഭരണകൂടം വരികയാണെങ്കിൽ അത് തീർച്ചയായും നമ്മൾ അതിന് വേണ്ട എല്ലാ ഇതും ചെയ്ത് ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കുമെന്നുള്ളത് എല്ലാ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കുറെ മാസങ്ങളായി സംസ്ഥാനതല കോൺഗ്രസിൽ വലിയ പ്രശ്നങ്ങളാണ് നടക്കുന്നത് എന്നാണ് പത്രമാധ്യമങ്ങളിൽ വാർത്ത. ഇത് ത്രിതല പഞ്ചായത്തിൽ യു ഡി എഫിനെ ബാധിക്കുമോ?
ബാധിക്കില്ല. കാരണം ഈ പത്രമാധ്യമങ്ങളാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. വേറെ യാതൊരു പ്രശ്നവും സംഘടനകത്തോ പാർട്ടിക്കകത്തോ ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആറുമാസം കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോവുകയാണ്. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ സർക്കാർ വീണ്ടും അധികാരത്തിൽ വരും, മൂന്നാം തവണയും അധികാരത്തിൽ വരുമെന്നൊരു പ്രചാരണം ഇപ്പോൾ ശക്തമായിരിക്കുകയാണ്. ഒരു സീനിയർ കോൺഗ്രസ് നേതാവ് എന്ന നിലയിൽ മാധവേട്ടൻ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
ഒരു കാരണവശാലും വരാൻ സാധ്യതയില്ല. കാരണം എന്തുകൊണ്ട് തന്നെ രണ്ട് ഈ ഒമ്പതര കൊല്ലത്തെ ഭരണം തന്നെ ജനങ്ങൾ പൊറുതിമുട്ടിയ ഒരു ഭരണമാറ്റത്തിന് സംസ്ഥാന തലത്തിലും ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് സർവ്വ മേഖലകളിലും അന്വേഷിക്കുമ്പോൾ തന്നെ നമുക്കറിയുന്ന കാര്യം. പിന്നീട് പത്രമാധ്യമങ്ങളെ കൊണ്ട് മാധ്യമങ്ങളെ കൊണ്ട് എഴുതിച്ചത് കൊണ്ടൊന്നും കാര്യമല്ല. ജനങ്ങളുടെ മനസ്സൊരു ഭരണമാറ്റത്തിന് സംസ്ഥാന തലത്തിലും ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
മാധവേട്ടൻ ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മുന്നാട് ഡിവിഷനിൽ നിന്ന് മത്സരിക്കുകയാണ്. ഇതിനു മുമ്പ് എത്ര തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചിട്ടുണ്ട്? ഒന്ന് പറയാൻ, ഓർത്തെടുക്കാൻ കഴിയുമോ?
ഇതിനും ഇതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ഞാൻ മത്സരിച്ചിരുന്നു. ബേഡടുക്ക പന്ത്രണ്ടാം വാർഡിൽ നിന്നാണ് മത്സരിച്ചത്. ചെറിയ വോട്ടിന് ഞാൻ പരാജയപ്പെട്ടു. അതിനുശേഷം മത്സരിക്കുന്നതാണ് ഈ ബ്ലോക്ക് ഡിവിഷനിലേക്ക് നടന്ന് ഇപ്പോൾ.
ഏതായാലും ഈ ഒരു തെരഞ്ഞെടുപ്പിൽ നല്ലൊരു വിജയം നേടാൻ മാധവേട്ടന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
ശരി.